ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജോർജ് ആറാമന്റെ രണ്ടണ ആ ഒരു പൈസയുടെ വിലവിവരങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ്. Bombay dots on either side of date, അതായത് അച്ചടിച്ച വർഷത്തിന് സൈഡിലായിട്ട് രണ്ട് സൈഡിലായിട്ടും ഡോട്ട്സ് ഉണ്ടാവും എന്നായിരിക്കും പറഞ്ഞു വരുന്നത്. ഞാൻ ഇത് കണ്ടിട്ട് പറഞ്ഞതാണ്. ഇതിന്റെ രണ്ട് വശത്തും ഡോട്ട് കൊടുത്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറും കണ്ട ഒന്ന് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പും ആറ് തുടങ്ങുന്ന ആറ് കഴിഞ്ഞിട്ട് അവസാനവും ഡോട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയാണ് ഞാൻ പറഞ്ഞത്. അടുത്തതായി ലാഹോറിൽ അച്ചടിക്കപ്പെട്ടിട്ടുണ്ട്. Letter L in quatrefoils. Quatrefoils എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്കറിയില്ല, നിങ്ങളത് സ്വയം മനസ്സിലാക്കിക്കോണം. കാരണം ഞാൻ ഇംഗ്ലീഷ് ഒരുപാട് പഠിച്ചിട്ടുള്ള വ്യക്തിയല്ല. പിന്നെ വായിക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് വായിച്ചത് തന്നെ തെറ്റാണോ എന്നെനിക്കറിയില്ല. അപ്പോൾ നമുക്കിനി വിലവിവരങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് വരെ അച്ചടിച്ചിട്ടുള്ള കോയിനുകൾ. ഇതിന് മിൻറ്റ് ഐഡന്റിഫിക്കേഷന്റെ ആവശ്യമില്ല. കാരണം എല്ലാ കോയിനുകൾക്കും നാൽപ്പത് രൂപയിൽ തുടങ്ങി അഞ്ഞൂറ് രൂപ വരെ വില ലഭിക്കുന്ന കോയിനുകളാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു ജോർജ് ആറാമന്റെ രണ്ടണാസ്, അതായത് ജോർജ് ആറാമന്റെ രണ്ടണയുടെ വീഡിയോ തീർന്നിട്ടില്ല. ഇത് നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള കാലാവധിയിൽ അച്ചടിച്ചിട്ടുള്ള നിക്കൽ ബ്രാസിൽ അച്ചടിച്ചിട്ടുള്ള, ഇത് കോപ്പർ നിക്കലായിരുന്നു. ഇവിടെ മെറ്റൽ മാറിയിട്ടുണ്ട്, നിക്കൽ ബ്രാസായി. അതിന്റെ കളർ തന്നെ ഡിഫറന്റായിട്ട് മാറ്റമുണ്ടാകും. അപ്പോൾ ഇതുകൂടെ ചെയ്യാം ഇതിന്റെ കൂടെ. കൽക്കട്ട നോ മിൻറ്റ് മാർക്കാണ്. Bombay dots on either sides of date. ഈ ഇരിക്കുന്നത് ഒരു ബോംബെ മിൻറ്റ് കോയിനാണ്. അപ്പോൾ നമുക്ക് Lahore letter L in quatrefoils. അപ്പോൾ നമുക്കിനി അതിന്റെ വിശദവിവരങ്ങളിലേക്ക് വരാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ അച്ചടിച്ചിട്ടുള്ള, സോറി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലും നാൽപ്പത്തി മൂന്നിലും അച്ചടിച്ചിട്ടുള്ള കോയിനുകൾ നൂറ് രൂപയിൽ തുടങ്ങി നാനൂറ് രൂപ വരെയാണ് വില ലഭിക്കുക. അടുത്തതായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നാലിൽ മൂന്ന് മിന്റുകളിലായി മിൻറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിൽ ബോംബെ മിൻറ്റ് കോയിനാണെങ്കിൽ നൂറ് രൂപയിൽ തുടങ്ങി നാനൂറ് രൂപ വരെയും, കൽക്കട്ട മിൻറ്റ് കോയിൻ റയർ കോയിനാണ് ആയിരം രൂപയിൽ തുടങ്ങി ഇരുപത്തയ്യായിരം രൂപ വരെയും, ലാഹോർ മിൻറ്റിലടിച്ചതും റയറാണ് അഞ്ഞൂറ് രൂപയിൽ തുടങ്ങി അയ്യായിരം രൂപ വരെയാണ് വില ലഭിക്കുക.
അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് എന്ന കാലവർഷത്തിലേക്ക് വരാം. വന്നാൽ ബോംബെ മിൻറ്റ് കോയിൻ നൂറ് രൂപയിൽ തുടങ്ങി എഴുന്നൂറ് രൂപ വരെയും കൽക്കട്ട മിൻറ്റ് കോയിൻ നൂറ് രൂപയിൽ തുടങ്ങി മൂവായിരം രൂപ വരെയും വില ലഭിക്കുന്ന കോയിനുകളാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ജോർജ് അഞ്ചാമന്റെ നാലണയെക്കുറിച്ചായിരിക്കും. ആ വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.